Hi hello, how are you? എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. travel by abhi എന്ന് പറഞ്ഞ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ ഫസ്റ്റ് വ്ളോഗാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആതിരപ്പള്ളിയിലേക്ക് വാട്ടർ ആതിരപ്പള്ളി വാട്ടർഫാൾസിലേക്ക് പോകുന്ന റൂട്ടിലാണ്. വിക്ടോറിയ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ നമ്മൾ സ്റ്റേ അടിച്ചത് ഇന്നലെ. ഇന്നലെ നമ്മൾ കണ്ണൂരിൽ നിന്ന് വിട്ടിട്ട് വൈകുന്നേരം ഇവിടെ എത്തി. വൈകുന്നേരം ഇവിടെ എത്തിയിട്ട് ഇവിടെ സ്റ്റേ അടിച്ചു. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നമ്മൾ വാട്ടർഫാൾസിലേക്ക് പോയിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ പോകും. അവിടുന്ന് പിന്നെ വാൽപ്പാറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് വാൽപ്പാറയിലുള്ള കാഴ്ചകളായിരിക്കും ഇന്നത്തെ ഈ വ്ളോഗിലുണ്ടാവുക. ഇപ്പം നല്ല ക്ലൈമറ്റാണ് ഇവിടെ, മഴയൊന്നുമില്ല. പിന്നെ എൻ്റെ കൂടെ വന്നിട്ടുള്ളത് കിരണാണ്, എൻ്റെ നാട്ടിൽ തന്നെയുള്ള കിരണാണ്. നമ്മൾ രണ്ട് ബൈക്ക് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കിരൺ. എൻ്റെ ഒരു ഹിമാലയനും എൻ്റെ ഒരു ഹിമാലയനും, രണ്ട് ബൈക്ക് എടുത്തിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിവിടെ നല്ല സ്റ്റേ ചെയ്തത്. അടിപൊളി ഒരു ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ കെട്ടിയെല്ലാം സെറ്റ് ചെയ്ത് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സെറ്റല്ലേ? അപ്പോൾ പോവാം. അപ്പോൾ പിന്നെ നേരെ ആതിരപ്പള്ളി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാൾസ് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ബാക്കിൽ ഇതിൻ്റെ വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. അവിടുന്ന് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ വാട്ടർഫാൾസിലേക്ക് എൻട്രി. അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ എന്നാൽ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് വാട്ടർഫാൾസ് കാണാൻ പോവാം. നമ്മളങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ്. നാളെ ടിക്കറ്റ് കൗണ്ടർ.
ടിക്കറ്റിന് വേണ്ടിയിട്ട് ആൾക്കാരിലേക്ക്.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് അമ്പത് രൂപയായിരുന്നു. രണ്ടുപേർ ടിക്കറ്റ് എടുത്തു. ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ കാലിയാണ്, ആരും കാണാനില്ല. അല്ലടാ, കറക്റ്റ് ആളെ കാണാനില്ല. ഇപ്പം സീസൺ ഓഫ് ആയതുകൊണ്ടായിരിക്കും ആൾക്കാർ വളരെ കുറവാണ്. ഇനി വാട്ടർഫാൾസിലെ ആൾക്കാരുണ്ടാവുമായിരിക്കും, പോയി നോക്കാം. ഇവിടുത്തെ നമ്മൾ നടപ്പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ടോപ്പ്. ഇവിടെ നമുക്ക് വെള്ളം വീഴുന്നത് കാണാൻ പറ്റും താഴോട്ട്. ഫസ്റ്റ് നമ്മൾ ഇവിടെ പോയിട്ട് പിന്നെ താഴോട്ട് പോകും. കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട് ഇവിടുന്ന്. മഴക്കാലമായിട്ട് പോലും വെള്ളം കുറവാണ്, കുറ നല്ല കുറവാണ്.
ഇതാണ് വെള്ളച്ചാട്ടത്തിന് താഴേക്കുള്ള റൂട്ട്. നമ്മളിപ്പോൾ താഴോട്ടാണ് പോകുന്നത്. ഇവിടെ താഴെ എത്ര നടക്കാനുണ്ട്? നാനൂറ് മീറ്റർ. ഇവിടെ നിന്ന് നാനൂറ് മീറ്റർ താഴോട്ട് നടക്കാനുണ്ട് വെള്ളച്ചാട്ടത്തിന് താഴോട്ട് പോകാൻ. ശരിക്കും വാട്ടർഫാൾസിൻ്റെ എഫക്റ്റ് ആണെങ്കിൽ നമ്മൾ താഴോട്ട് തന്നെ വരണം. താഴെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും ആ വിഷ്വൽ ബ്യൂട്ടി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരെല്ലാവരും താഴെ ഇറങ്ങി നോക്കുക. മുകളിൽ നിന്ന് നമുക്ക് അത്ര എഫക്റ്റ് കാണാൻ പറ്റില്ല വെള്ളം വാട്ടർഫാൾസിൻ്റെ. പിന്നെ ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നൂറിന് മുകളിൽ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ബാഹുബലിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം അതിരപ്പള്ളി വാട്ടർഫാൾസാണ്. ശരിക്കും മഴക്കാലത്ത് അങ്ങ് അടുത്തൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. എന്താ അവസ്ഥ നമുക്ക് താഴെ പോയി നോക്കാം. മഴക്കാലത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ഫോഴ്സ് കാരണം അവിടെ അടുത്തൊന്നും പോയി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റത്തില്ല. ഇപ്പം എന്താ അവസ്ഥ നമുക്ക് പോയി നോക്കാം. ഇങ്ങനെ താഴോട്ട് ഇറങ്ങാന്ന് വെച്ചാൽ ഫുള്ള് ഇങ്ങനത്തെ കല്ലുവാകിയ റോഡാണ്, കണ്ടില്ലേ? കല്ലുവാകിയ റോഡാണ്. അപ്പോൾ സേഫ്റ്റിയിൽ ഇറങ്ങണം. അങ്ങനെ ഒടുവിൽ നമ്മൾ വാട്ടർഫാൾസിൻ്റെ താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും വാട്ടർഫാൾസിൻ്റെ, കണ്ടില്ലേ? വാവ്. ആൾക്കാർ കുറവാണ്, കാരണം ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. നമ്മളെ നാട്ടിലുള്ള ടീംസ് കുറവാണ്. എങ്ങനെയുണ്ട്? നീ സെക്കൻഡ് ടൈം വരുന്നില്ല? സെക്കൻഡ് ടൈം വരുന്നില്ല ഇവിടെ? ഇവൻ ആദ്യം ഒരിക്കൽ വന്നിന്, അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കണ്ടിട്ട് കാഴ്ച കണ്ടിട്ട് പോയി, താഴോട്ടൊന്നും ഇറങ്ങിയില്ല. ഞാനതുപോലെ തന്നെ ഫസ്റ്റ് ടൈം വന്നേരം താഴെ ഇറങ്ങിയില്ലായിരുന്നു, ഇപ്പോഴാണ് താഴെ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഈ പാറേൻ്റെ ഇടക്കൂടെ ചാടി ചാടി അപ്പുറത്തേക്ക് പോകണം. നമുക്ക് ഇവിടെ വരെ വരാൻ പറ്റുള്ളൂ, ഇവിടെ അപ്പുറം പോകാൻ പറ്റില്ല. ഇവിടെ കയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് ലാസ്റ്റ്. രണ്ട് വ്യൂ ഉണ്ട്, ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്. ആ നല്ല വെള്ളമുണ്ട് താഴെ. നമുക്ക് അങ്ങോട്ട് താഴെ ഇറങ്ങാനോ കുളിക്കാനോ പറ്റില്ല. ഇവിടെ ഓരോ വെള്ളം വരുന്നുണ്ടല്ലോ. പിന്നെ കുറച്ച് റിസ്ക് ആണ് ഇങ്ങോട്ട് വരാനുള്ളത്. ഫുള്ള് പാറക്കെട്ടാണ്. ഇവിടെ വന്ന് കുറേ സമയം ഇരിക്കണം, വൈബാണ്. നമ്മളിപ്പോ ഒരു പത്ത് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകണം. ഇനി വാഴച്ചാൽ വഴി നമ്മൾ മലക്കപ്പാറയ്ക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ആതിരപ്പള്ളിയിൽ നിന്ന് വിട്ട് നേരെ ഇനിയിപ്പോൾ വാഴച്ചാലാണ് പോകുന്നത്. വാഴച്ചാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ മലക്കപ്പാറയിലേക്കാണ് എൻട്രി ചെയ്യുക. അപ്പോൾ ഈ ഇത് നേരെ പോകുന്നത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലേക്കാണ്. അവിടെ നമ്മൾ എൻട്രി അവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്കാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ ഈ റൂട്ട് നിങ്ങൾ നോക്കിയാൽ എന്ത് രസമാണ്. ഫുള്ള് രണ്ട് ചുറ്റും മുളങ്കാടുകളാണ്. അതുപോലെ തന്നെ ഫുള്ളൊരു പച്ചപ്പ്, നല്ലൊരു സീനറി ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. ഇപ്പം എന്താ മൺസൂൺ ആയതുകൊണ്ടാണ് നല്ലൊരു പച്ചപ്പ്. മുമ്പ് ഞാൻ വന്ന റൂട്ട് മുമ്പ് ഞാൻ വന്ന സമയത്ത് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു വിഷ്വൽ ഇവിടെ ഉണ്ടായില്ല. പിന്നെ ഞാനിത് മൊബൈൽ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. മൗണ്ട് ചെയ്യാൻ ഗോപ്രോ ഇല്ല എൻ്റെ കയ്യിൽ. ഹെൽമെറ്റ് മൗണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഗൂഢമായ റോഡുണ്ടല്ലേ, അടിപൊളിയാണ്. അതുപോലെ ചുറ്റും കാടും അതിനകത്തൊക്കെ ഈ ഒരു ഫീൽ ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കിരണ ബാക്കിൽ വരുന്നുണ്ട്. നമുക്ക് വെള്ളമൊക്കെ കാണാൻ പറ്റും. കാഴ്ച ഒരു വാട്ടർഫാളല്ല, ബ്രിഡ്ജ് അല്ലേ, ഷാർപ്പ പാലം. ഷാർപ്പ ആ ഇവിടെ കുറെ ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. ഇതാണ് ഷാർപ്പ പാലം. ഇവിടെ നല്ല വെള്ളം തന്നെ, നമ്മളോട് നിർത്തണമെന്നില്ല, നമുക്കിനി മുമ്പോട്ട് പോവാം. കിരണോട് ചവിട്ടി നോക്കി.
നിങ്ങൾ എങ്ങോട്ടാ പോണേ?
നമ്മള് മലക്കപ്പാറ
ഇന്ന് റിട്ടേൺ ഉണ്ടോ?
ഇന്ന് റിട്ടേൺ ഇന്നില്ലല്ലോ, ഇന്നില്ല.
ഇല്ലില്ല.
അതുവഴി നമ്മൾ വാൽപ്പാറ പോവാം,
അല്ല, പതുക്കെ പോയാലും മതി. നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് വൈകിയാലും പ്രശ്നമില്ല.
കുഴപ്പമില്ല.
പതുക്കെ പോയാൽ മതി.
ഇത് എൻ്റെ കയ്യിൽ വെച്ചോളാം, പിന്നെ മിസ്സായി പോകും. അപ്പം നമ്മളിതിപ്പോൾ ഉള്ളത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലാണ്. ഇവിടുന്ന് ഒരു സ്ലിപ്പ് തരും, ആ സ്ലിപ്പ് എടുക്കണം. എന്നിട്ട് നമ്മൾ നേരെ മലക്കപ്പാറ. അപ്പോൾ ഗായ്സ് ഇത് നോക്കിയേ, ആനപ്പിണ്ടം. അപ്പോൾ ആന ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ആനയെ കാണാൻ പറ്റുമോ? ആന സ്പോട്ടായി നമുക്ക് കാണിച്ചു തരാം. ഫ്രണ്ടിലാനെ പെട്ടുപോയാൽ കുടുങ്ങി പോകും. മുന്നോട്ട് പോയി നോക്കാല്ലേ. നോക്കിയ ഗായ്സ്, ഒരു ഭീകരമായ അന്തരീക്ഷം. കൊടും വനം എന്ന് വെച്ചാൽ കൊടും വനം. രണ്ട് സൈഡും കാട്, നല്ല ഇരുട്ട്. ശുദ്ധമായി ശ്വസിച്ചുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. ഏകദേശം മലക്കപ്പാറ എത്താനായിട്ടുണ്ട്. ഇതാണ് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ്. ഇവിടെ നമ്മൾ ആ സ്ലിപ്പ് കൊടുക്കണം. അവിടെയാണ് സ്ലിപ്പ് കൊടുത്തത്.
എങ്ങനെയുണ്ടേനു? എങ്ങനെയുണ്ട് അല്ലേ?
കിട്ടില്ല സ്പോട്ട്, അടിപൊളി.
ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, രണ്ട് രണ്ടര മണിക്കൂർ ഫുള്ള് കാടിനുള്ളൂട്ടല്ലേ? എങ്ങനെ എക്സ്പീരിയൻസ് അടിപൊളിയല്ലേ?
ഒരു പ്രാവശ്യം വരണം എന്തായാലും.
അതെ, മിസ് ചെയ്യാൻ പറ്റാത്ത റൂട്ടത്. നമുക്കിനി ഇങ്ങോട്ടാണ് പോകേണ്ടത്, വാൽപ്പാറ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നേരെ വാൽപ്പാറയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടക്കൂട്ടിയാണ് ഫുള്ള് യാത്ര ചെയ്യുന്നത്. ഫുള്ള് തേയിലത്തോട്ടം. പക്ഷേ റോഡ് പറ്റാ പതാണ്, കുഴപ്പമില്ല. മഴയൊന്നുമില്ല, മഴക്കാറുണ്ട്, പക്ഷേ പക്ഷെ മഴയൊന്നും പെയ്യുന്നില്ല. മഴ കൂടി പെയ്യുന്ന അടിപൊളി വൈബായനെ. ശരിക്കും പറഞ്ഞാൽ മഴയത്ത് ഇങ്ങനെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടക്കൂട്ട് പോകുന്ന റൂട്ട് എന്ന് വെച്ചാൽ നമുക്കത് ഭയങ്കര റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പീസ്ഫുൾ മൂമെൻ്റ് ആയിരിക്കും. പക്ഷെ മഴ കിട്ടുമായിരിക്കും. ഇവിടുന്ന് വാൽപ്പാറയിലേക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ്. പിന്നെ അവിടെ നിന്ന് നാൽപ്പത് ഹെയർ പിന്നുകളുണ്ട്. ആ ഹെയർ പിന്നുകൾ കയറി ഇറങ്ങി പിന്നെ പൊള്ളാച്ചിയാണ് എത്തുക. അതിനിടയിൽ ഷോളയാർ ഡാമൊക്കെ വരും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ തമിഴ്നാട്ടിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. കണ്ടില്ലേ, തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണിത്. Welcome to Tamil Nadu. ഇത് കേരളം, ഇത് തമിഴ്നാട്. ഇപ്പം നിങ്ങൾക്ക് കൺമുന്നിൽ കാണാൻ പറ്റുന്ന ഷോളയാർ ഡാം ആട്ടോ. ഷോളയാർ ഡാം അടിപൊളി വ്യൂ അല്ലേ? കണ്ടില്ലേ, ഷോളയാർ ഡാം. ഞാനൊന്ന് വണ്ടി നിർത്തട്ടെ. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മൊത്തം മാറി തുടങ്ങി. ഏകദേശം ഒരു മഴക്കുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഡാമിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡാണ് കാണിക്കുന്നത്. ഇതാണ് ഡാം, കണ്ടില്ലേ, നൈസ് വ്യൂ അല്ലേ? നമ്മുടെ കുറേ ടൈമത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തു. മഴ തകർത്ത് പെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു. മഴയത്ത് റൈഡ് ചെയ്യാനുള്ള മൂഡിലായിരുന്നു ഫുള്ള്. ഇപ്പോൾ ഫുള്ള് ക്ലൈമറ്റൊക്കെ ഫുള്ള് ചേഞ്ചായി. അവനിപ്പോൾ റെയിൻകോട്ട് ഇടുവാണ്. ഇനി നമുക്ക് ഇവിടുന്ന് വാൽപ്പാറയിലേക്ക് ഫുള്ള് മഴയത്തായിരിക്കും റൈഡ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാൽപ്പാറ ടൗൺ കഴിഞ്ഞു പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. അതായത് ഹെയർ പിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ച് ഹെയർ പിന്ന് കയറി. നമുക്ക് ടോട്ടൽ നാൽപ്പത് ഹെയർ പിന്ന് കയറി ഇറങ്ങാനുണ്ട്, എന്നെങ്കിലും പൊള്ളാച്ചി എത്തുള്ളൂ. അപ്പോൾ ആ റൂട്ടിലുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പം കണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കോട ഇറങ്ങിയിട്ടാണുള്ളത്. ഇപ്പോൾ വരുന്ന റൂട്ടിൽ നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഫുള്ള് കോടയാണ്. ഇനിയിപ്പോൾ മുകളിലോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നതോറും കോട കൂടിക്കൂടി വരും. നല്ല വൈബാണ്. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി എടുക്കുകയാണ്, പോകാലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ വാൽപ്പാറ എക്സ്പ്ലോർ ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ നിൽക്കുന്നത് ഹെയർ പിന്നിൻ്റെ മുകളിലാണ്. നമ്മളിനി തിരിച്ച് നാട്ടിലേക്ക് ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് പൊള്ളാച്ചി വഴിയാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഏഹ്, മറക്കാതെ ഷെയർ ചെയ്യുക. നല്ലൊരു കാഴ്ചകളായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.